അച്ഛൻ അമ്മേനോട് പറഞ്ഞ് എനിക്കൊരു കുഞ്ഞു വേണമെന്ന്. അപ്പൊ അമ്മ പറഞ്ഞ് നമുക്ക് ചോറ്റാനിക്കര അമ്പലത്തിൽ ചെന്ന് തൊഴാന്ന്. അങ്ങനെ അവര് തൊഴുതോണ്ടിരിക്കുക. അപ്പൊ ഒരു കൊച്ചു വന്ന് പെട്ടെന്ന് അച്ഛനെ അങ്കിളേന്ന് വിളിച്ചോണ്ട് വന്നു.
പെട്ടെന്ന്
ആ
അപ്പളേക്കും അമ്മ കിടന്ന് അവിടെ കിടന്ന് കരയാൻ തുടങ്ങി.
ആ
ആ എന്നിട്ട്
പിന്നെ അവസാനം ചോറ്റാനിക്കരമ്മ അച്ഛനും അമ്മയ്ക്കും ഒരു അനുഗ്രഹം തന്നു.
എടുത്തോണ്ട് പോന്നു.
എന്നിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോ അമ്മയുടെ വയറ് വീർത്ത് ഒരു കുഞ്ഞുവാവ ഉണ്ടാകാൻ തുടങ്ങി.
അങ്ങനെയാണ് അങ്ങനെയാണ് നവനീത് കൃഷ്ണൻ ഉണ്ടായത് അല്ലേ?
അങ്ങനെയാണ് ഞാൻ ഒരു കുടത്തിലുണ്ടായത്.
ഓ, അത് ശരി, കുടത്തിലാണ് ഉണ്ടായത്.
അപ്പൊ അമ്മ കുഞ്ഞുവാവയായിരുന്നപ്പോ ഞാൻ ഒരു ഉപ്പിന്റെ അത്രയും ഉണ്ടായിരുന്നു.
അമ്മ ചെറുതായിരുന്നപ്പ
അപ്പൊ അമ്മ കുഞ്ഞുമാവായിരുന്നപ്പോഴേ അവൻ വയറ്റിലുണ്ടായിരുന്നു ചേച്ചി.
എന്നപ്പോ അവൻ
ഉപ്പായിട്ട്. ആ
അതെ, ഒരു ഉപ്പായിട്ട്
ഉപ്പ്, ഒരു കുഞ്ഞുപ്പ്,
ഓക്കെ. ആ
കുഞ്ഞുപ്പ്.
പിന്നെ കൽക്കണ്ടായി, പിന്നെ ഒരു പഞ്ചസാരയുടെ കുപ്പി, പിന്നെ അവസാനം ഒരു മനുഷ്യന്റെ ഒരു രൂപമായി.
ആ
അപ്പോഴേക്കും അമ്മയ്ക്ക് വയറുവേദന എടുത്തപ്പോ അച്ഛൻ ഹോസ്പിറ്റലിൽ
എടാ മതിയെടാ,
എന്റെ ദൈവമേ,
എന്ന് പറഞ്ഞ് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ നിന്ന് സാധനങ്ങളെടുത്ത് എന്റെ എന്നെ പുറത്തെടുത്തു.
ആണല്ലേ?
എനിക്ക് മതിയായി.
എന്റെ അച്ഛനെ പക്ഷെ അച്ഛന്റെ അമ്മയുടെ വയറ്റിൽ നിന്ന് എടുക്കാൻ ഭയങ്കര പാടായിരുന്നു. എന്നിട്ട് അവസാനം നെറ്റി
എടാ മതിയെടാ.
എന്റെ ദൈവം, ഇത് മൊത്തം ഒരു പ്രസവ വാർഡ് പോലെ ആയല്ലോ.
എന്നിട്ട് നെറ്റിയില് എന്നിട്ട് ഒരു നെറ്റിയിലൊരു മുഴയുണ്ട് രണ്ടെണ്ണം.
ആണോ? അതെങ്ങനെ വന്നതാ നെറ്റിയിലെ മുഴ?
അച്ഛൻ അച്ഛനെ ഇങ്ങനെ വലിച്ചെടുത്തപ്പോ ഇവിടെ ഒരു രണ്ട് മുഴ വന്നു.
അങ്ങനെ പറ്റിയതാണ് രണ്ട് മുഴ.